കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നമ്മുടെ ജീവിതയാത്രയിൽ ഒരു ദോഷവും തട്ടാതെ വണ്ണം നമ്മെ പരിപാലിച്ച്, നമ്മുടെ പ്രാണനെ പരിപാലിച്ച്, നമ്മുടെ ഗമനത്തെയും ആഗമനത്തെയും പരിപാലിച്ച് നമ്മെ സൂക്ഷിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തതകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യിരെമ്യാ പ്രവചനം ഇരുപത്തൊൻപതാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ ഇസ്രായേൽ മക്കൾ പ്രതീക്ഷിക്കുന്ന അഥവാ യഹൂദ മക്കൾ പ്രതീക്ഷിക്കുന്ന ഒരു ശുഭഭാവിയെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ദൈവം ഇങ്ങനെ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്യുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേയുള്ളൂ നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രവാസത്തിലായിരിക്കുന്ന യഹൂദാ ജനം അവരുടെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് അവർ പ്രവാസത്തിലായിരിക്കുകയാണ്. അവർക്ക് ദേവാലയം നഷ്ടപ്പെട്ടു, ആരാധന നഷ്ടപ്പെട്ടു, അവരുടെ ഭൗതിക മേഖലകളുള്ള അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു. അവർ പ്രവാസത്തിൽ വേദനയോടെ കടന്നു പോവുകയാണ്. അങ്ങനെ പോകുന്ന ജനത്തോട് പറയുകയാണ്, നിങ്ങൾ ബാബിലോണിൽ കിടന്നുകൊണ്ട് നിങ്ങൾ ഒരു ശുഭഭാവി പ്രത്യാശിക്കുന്നുണ്ട്. എന്നാൽ ആ നിങ്ങൾ പ്രത്യാശിക്കുന്ന ആ ശുഭഭാവിയെ കുറിച്ച് ഞാൻ നിങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ നിരൂപിക്കുന്നുണ്ട്. ആ നിരൂപണങ്ങൾ എന്താണെന്ന് ദൈവം പറയും, ദൈവത്തിനറിയാം. അവയൊന്നും തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ എന്ന് നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. ചുരുക്കത്തിൽ നാം ഈ വചനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ജനം ഒരു ശുഭഭാവി പ്രത്യാശിക്കുന്നു എന്നുള്ളതാണ്. ഇന്നവർ പ്രവാസത്തിലായിരിക്കുന്നു, ഇന്നവർ കഷ്ടത്തിലായിരിക്കുന്നു. പക്ഷേ ദൈവം പറയാണ്, സംഭവിച്ചതൊന്നും ഞാൻ അറിയാതെ സംഭവിച്ചതല്ല, ഇതൊന്നും തിന്മയ്ക്കല്ല, ഇതെല്ലാം നന്മയ്ക്കാണ് എന്ന് ദൈവം പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും എന്തിനാണ് കർത്താവെ ഇങ്ങനെ തിന്മയായി ഭവിച്ചത് നമ്മൾ ചിന്തിക്കാറുണ്ട്. പലപ്പോഴും തിന്മയുടെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വിരോധമായി, ആഗ്രഹിക്കുന്നതിന് വിരോധമായി പലതും സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ ജനം കിടന്നുകൊണ്ട് ഒരു ശുഭഭാവി പ്രത്യാശിക്കുകയാണ്. എന്നാൽ ദൈവം പറയുകയാണ്, ഞാൻ മാറ്റങ്ങൾ വരുത്തും. മാറ്റങ്ങൾ വരുത്തുവാൻ എനിക്കൊരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ തിന്മയെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന വിഷയങ്ങളെ ഞാൻ നന്മയാക്കി മാറ്റും എന്നുള്ളതാണ്. അത് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശിക്കുന്ന ഒരു ശുഭഭാവി അത് തരാൻ ദൈവം വിശ്വസ്തനാണ്. നിങ്ങളെ ശുഭതയിലേക്ക് നടത്തുവാൻ, ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് നടത്തുവാൻ ദൈവം സർവശക്തനാണ്. എന്തുകൊണ്ട് എനിക്കിങ്ങനെ എന്നുള്ള ചിന്തയിൽ കുഴഞ്ഞു പോകാതെ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കുക. ദൈവമെല്ലാം നന്നായി ചെയ്യുവാൻ കഴിവുള്ളവനായ ദൈവമാണ്. അതെ, അവൻ ഒരു ശുഭത ഒരുക്കിത്തരും. ആ ശുഭത ഒരുക്കിത്തരുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? ക്ഷമയോടെ ദൈവത്തിന്റെ ബലമുള്ള കരത്തിന്റെ കീഴിൽ നാം താണിരിക്കുക എന്നുള്ളതാണ്. യാക്കോബ് സ്നേഹിച്ച മകനായിരുന്ന ജോസഫിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ അവന് ദൈവം ദർശനങ്ങളെ നൽകി ഉന്നതമായ ചില മേഖലകൾ ഒരുക്കിക്കൊടുത്തു. ഒരു ശുഭതയുടെ, ഒരു ഭാവിയുടെ ഉന്നതമായ നിലകൾ. പക്ഷെങ്കിൽ അവന്റെ ജീവിതത്തിൽ തിന്മയ്ക്കായി പല കാര്യങ്ങൾ സംഭവിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തിന്മകൾ, വെറുപ്പുകൾ, ഒറ്റപ്പെടുത്തലുകൾ, പൊട്ടക്കുഴികൾ, ഒരിക്കലും ഉയരുകയില്ല, ഉയർച്ച പ്രാപിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവനെ ആഴത്തിലേക്ക് തള്ളിയിട്ട അനുഭവങ്ങൾ, ഒത്തിരി വേദനകളിലൂടെ ആ ചെറുപ്പക്കാരൻ കടന്നുപോയി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവൻ ചിന്തിക്കും, ദൈവമേ, ഈ ദർശനങ്ങൾ എന്തിനു വേണ്ടി നീ എനിക്ക് തന്നു? ഈ ദർശനം എനിക്കൊരു മുൾക്കിരീടമാണോ? ഈ ദർശനം എന്റെ ജീവിതത്തിൽ എത്രയോ തിന്മകൾ ഒരുക്കിയിരിക്കുന്നു. പക്ഷേ ജോസഫിനെ കുറിച്ച് ഒരു ശുഭഭാവി ദൈവം പ്രത്യാശിച്ചിരുന്നു, ദൈവം കരുതിയിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവന് തിന്മയായി ഭവിച്ചതിനെയൊക്കെ നന്മയാക്കി മാറ്റി ഒരു ശുഭഭാവി കൊടുത്ത് ശത്രുക്കൾ മുമ്പാകെ മേശയൊരുക്കി അവന് വിരുന്നൊരുക്കി അവന്റെ ജീവിതത്തിന് തിന്മയുടെ മേഖലകളെ നന്മയാക്കി കൊടുത്ത് ദൈവം അവനെ അനുഗ്രഹിച്ച് ഉയർത്തിയെടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവിയെ ഒരുക്കി തരുവാൻ പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി, കണ്ണുനീരൊഴുക്കുന്ന നിനക്ക് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിന്റെ ഭവനത്തിനു വേണ്ടി ഒരു ശുഭതയെ, ഒരു നന്മയെ, ഒരു വെളിച്ചത്തെ, ഒരു സന്തോഷത്തെ ഒരുക്കി തരുവാൻ ദൈവം സർവശക്തനാണ്. അവന്റെ കരങ്ങളിലേക്ക് സമ്പൂർണമായി ഏൽപ്പിച്ചു കൊടുക്കൂ. ദൈവം വഴി തുറക്കുവാൻ, വിശാലത തരുവാൻ ദൈവം ശക്തനാണ്. അവന്റെ കരങ്ങൾ താഴ്ത്തിക്കൊടുക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിന്റെ മേൽ ഒരു ശുഭത തലമുറയ്ക്ക്, ഭവനത്തിന് ഒരുക്കി അവരെ സഹായിക്കണമേ. നിന്റെ നാമത്തിൽ നിന്റെ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.